ഭൂകമ്പങ്ങൾ, കടലിൽ ഭൂകമ്പം, സുനാമി, കപ്പലിൽ തീ പിടിക്കുക, കപ്പൽ പൊട്ടുക, കപ്പൽ തകരുക, കപ്പലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇനി ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്.
ആശങ്കപ്പെടേണ്ട പശ്ചാത്തലമുണ്ട്.
ఈరోజు మన దగ్గర ఎం.
പ്രത്യേകിച്ച് ഇനിയും സ്ഫോടന സാധ്യതയുണ്ട്, തീപിടിക്കാവുന്ന വസ്തുക്കളടക്കം കണ്ടെയ്നറുകളിൽ ഉണ്ട് എന്ന വിവരമാണല്ലോ പുറത്തു വരുന്നത്. മറ്റൊന്ന്, ഈ ഇരുപത്തിരണ്ട് ജീവനക്കാരിൽ പതിനെട്ട് പേർ സുരക്ഷിതർ എന്ന് പറയുമ്പോൾ മറ്റ് നാല് പേരെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
അഭിലാഷ്, നാല് പേരെക്കുറിച്ച് ഇതുവരെയും പുതിയ വിവരങ്ങൾ ഇല്ല എന്നതാണ് ആശങ്കപ്പെടുത്തുന്നത്. ഇന്ന് രാവിലെ ഒരു കപ്പലും ഇപ്പോൾ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷാദൗത്യം പുരോഗമിക്കുന്നു. പക്ഷേ അപ്പോഴും കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ സ്ഫോടക വസ്തു സ്ഫോടക ശേഷിയുള്ള ചരക്കുകളാണ്.
പണ്ട് പറഞ്ഞിട്ടുണ്ട് രാജ്യങ്ങൾ വിഭജിക്കുക, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെയാണ് ഇനി നടക്കാൻ പോണത്. വലിയ സുനാമികള്, ഭൂകമ്പങ്ങള്, കടലിൽ ഭൂകമ്പം, tsunami, കപ്പലിൽ തീ പിടിക്കുക, കപ്പൽ പൊട്ടുക, കപ്പൽ തകരുക, കപ്പലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
Coastal areas along Kollam and Alappuzha on Monday reported spotting containers. The government has already warned people to stay at least two hundred meters away from such objects. The